ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ സോളോ ഓൾ ഇന്ത്യ ട്രിപ്പ് ഇന്ന് മുതൽ തുടങ്ങുവാണ്. കയ്യിലാകെ ട്രെയിൻ ടിക്കറ്റിനുള്ള കാശേ ഉള്ളൂ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്താവും അറിയില്ല. വണ്ടി പണി തന്നു ഗൈസ്. ട്രെയിനും വരാൻ ടൈമായി. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇനിയും ആറേഴ് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ നടന്നു പോവാതെ വേറെ നിവർത്തിയില്ല. രാത്രി വൈകി ഞാൻ ഒറ്റയ്ക്ക് നടക്കുവാണ്. ഇവിടെ കടകളൊക്കെ അടച്ചു, എന്നാലും നല്ല രസമുണ്ട് കാണാൻ. എല്ലാവരും ഉറങ്ങിയോ എന്തോ? ആരെയും കാണുന്നില്ലല്ലോ. സമയം ഒരുപാടായെന്ന് തോന്നുന്നു. ഗൈസ്, കുറച്ചു നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ ബൈക്കിന്റെ വെളിച്ചം കാണുന്നുണ്ട്. നമുക്ക് ലിഫ്റ്റ് ചോദിച്ചു നോക്കാം. ലിഫ്റ്റ് കിട്ടി, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ കയറി അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പോകുന്നത് കന്യാകുമാരിയിലേക്കാണ്. ഇന്ത്യയുടെ അങ്ങേ അറ്റത്തൂന്ന് തന്നെ തുടങ്ങാന്ന് കരുതി. എന്നോട് കുറേ പേര് ചോദിച്ചു ഈ ഹെൽമെറ്റ് എന്താ മാറ്റാത്തേന്ന്. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അവനിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ്. ഇത് വെക്കുമ്പോൾ അവൻ കൂടെ ഉണ്ടെന്നൊരു ഫീലാണ്. അതാണ് ഞാൻ ഇപ്പോഴും ഇത് മാറ്റാത്തത്. കുറച്ച് ഓർമ്മകളിലേക്ക് പോയി. ആകെ മൂഡ് ഓഫ് ആയതുകൊണ്ട് ഒരു ചായ മേടിച്ചു. ഫുഡ് കഴിക്കാൻ മാത്രമുള്ള പൈസ ഇല്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ യൂട്യൂബ് എന്തെങ്കിലും തരുമായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്തിരിക്കില്ലേ?